ഇരുപത്തിയഞ്ചാമത് ജെ സി ഐ മാന്നാർ ടൗൺ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് ആറ് മുപ്പത് മുതൽ കടപ്ര ആൻസ് ഓഡിറ്റോറിയത്തിലാണ് സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങുകൾ നടക്കുക. ചടങ്ങിൽ ജെ സി ഐ ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ മുഖ്യാതിഥിയായി പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാപ്റ്റർ പ്രസിഡന്റായ ബിന്ദ്യ ബിജു അധ്യക്ഷത വഹിക്കും. മുൻ ദേശീയ അധ്യക്ഷൻ മാത്യു, മേഖലാ പ്രസിഡന്റ് അഷ്റഫ് ഷെരീഫ്, സ്ഥാപക പ്രസിഡന്റ് അനിൽ എസ് ഉഴത്തിൽ, മേഖലാ വൈസ് പ്രസിഡന്റ് പൂജ വെങ്കിട തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. എഴുപത്തിയഞ്ചാമത് ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ഈ സ്ഥാനത്തേക്ക് വരുന്ന ആറാമത്തെ മലയാളിയുമായ രാകേഷ് ശർമ്മയ്ക്ക് ചടങ്ങിൽ സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പം ഇരുപത്തി അഞ്ചാമത് വർഷത്തിൽ നിൽക്കുകയാണ്. ഇരുപത്തഞ്ചാമത്തെ പ്രസിഡന്റാണ് ജെ സി വിഷ്ണു. ഇതിനോടകം തന്നെ നമ്മൾ ഈ വ- കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് സർവീസ് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, ഒരുപാട് ട്രെയിനിങ്, ഇതൊരു ട്രെയിനിങ് ഓർഗനൈസേഷനാണ്. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, കോവിഡ് സമയത്താണെങ്കിലും അതോടൊപ്പം കഴിഞ്ഞ വർഷം വീൽ ചെയർ വിതരണം ചെയ്തിട്ടുണ്ട്. കോവിഡ് സമയത്ത് നമ്മൾ വാക്സിനേഷൻ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ആ, ആ, ഈ പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് scholarship, H G F scholarship നമ്മൾ സ്കൂൾ കേന്ദ്രീകരിച്ച് നൽകുന്നുണ്ട്. ആ, ആ, ആൾക്കാർക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം. ഒരുപാട് സർവീസ് പ്രോജക്റ്റുകൾ ഈ വർഷവും ഞങ്ങൾ പരിപാടികൾ നടത്താനായിട്ട് ആ, ആ, കുട്ടികൾക്കായിട്ടുള്ള നമ്മുടെ ഈ പരീക്ഷ ആ, ഒരു പേടി മാറാനുള്ള ഒരു ആ, വഴികാട്ടി എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റ് നമ്മൾ
ചടങ്ങിൽ സർവീസ് എക്സലൻസ് അവാർഡ് തിരുവല്ല ഡിവൈഎസ്പി ആഷാദ് എസിനും പ്രൊഫഷണൽ എക്സലൻസ് അവാർഡ് രാജൻ തയ്യിലിനും ദേശീയ പ്രസിഡന്റ് സമ്മാനിക്കും. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എസ് സി ഫിസിക്സിൽ രണ്ടാം റാങ്ക് നേടിയ നമിത എസ്, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരത്തിന് അർഹരായ ജിസ് ഡൊമിനിക്ക്, ജെൻസി മറിയം യോഹന്നാൻ എന്നിവരെയും ആദരിക്കും. നിയുക്ത പ്രസിഡന്റ് വിഷ്ണു വിജയ്, ബിന്ദ്യ ബിജു, പ്രോഗ്രാം ഡയറക്ടർ സിജി ഷുജ, മുൻ പ്രസിഡന്റുമാരായ ബിജുകുമാർ, ഷുജാഹുദ്ദീൻ, ട്രഷറർ അഭിജിത്ത് സി എ, മീര മോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.